നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Jollyadimathra. നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ നമ്മൾക്ക് തുണയാവുന്ന, പക്ഷെ മിക്കവരും പ്രത്യേകിച്ച് സ്ത്രീകൾ അറിയാതെ പോകുന്ന ചില സഹായ കേന്ദ്രങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ. 2 മാസം മുമ്പ് ഞാനൊരു യാത്ര ചെയ്തു. പുലർച്ചെ നിലമ്പൂർ റോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി യാത്ര തുടരണം. ട്രെയിൻ നിലമ്പൂരെത്തുമ്പോൾ 5 മണി. മുഖം കഴുകി ഉറക്കച്ചടവ് മാറ്റി ഇറങ്ങാൻ ബാഗൊക്കെ എടുത്ത് റെഡിയായിരിക്കുകയാണ് ഞാനും ഭർത്താവും. മുകൾ ബർത്തിൽ നിന്ന് ഒരു യുവതി ഉറക്കം വിട്ട് ചാടി എണീറ്റ് താഴെയെത്തി. ഞങ്ങളുടെ എതിർ ബർത്തിൽ ഇരിപ്പുറപ്പിച്ചു. ഞാനൊന്ന് വെറുതെ അവളെ നോക്കി മന്ദഹസിച്ചു. അവളും. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നിലമ്പൂർ ജംഗ്ഷനിലേക്ക് എത്ര ദൂരമുണ്ട് കുട്ടി? ഞാൻ ചോദിച്ചു. തുടക്കം അങ്ങനെയായിരുന്നു. മിണ്ടി പറഞ്ഞ് പെട്ടെന്ന് അപരിചിതത്വത്തിന്റെ മഞ്ഞുരുകി. ആ പുലർകാലത്ത് അവൾ തന്റെ സങ്കട ജീവിതം എന്നോട് പങ്കുവെച്ചു. 16-ാം വയസ്സിൽ വിവാഹം, ഇപ്പോൾ 32 വയസ്സ്. 15 വയസ്സായ മകനും 10 വയസ്സായ മകളുമുണ്ട്. തകർന്ന തരിപ്പണമായ കുടുംബജീവിതം. ഭർത്തൃഗൃഹത്തിൽ നിന്ന് നേരിട്ട അതിക്രൂരമായ പീഡനങ്ങളുടെ ഇരയാണവൾ. നേരിട്ട അപമാനങ്ങളെപ്പറ്റി പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിത്തെറിച്ചുപോയി. 2 കുഞ്ഞുങ്ങളുമായി സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയ അവൾ മനസ്സൊന്ന് ശാന്തമായപ്പോൾ മുടങ്ങിപ്പോയ പഠനം തുടർന്നു. ഇപ്പോൾ മറ്റൊരു നഗരത്തിൽ തന്റെയും മകളുടെയും ഭാവി കരുപ്പിടിപ്പിക്കാനുള്ള ലക്ഷ്യത്തോടെ ഒരു കോഴ്സ് ചെയ്യുകയാണ്. ഉച്ചയ്ക്ക് ക്ലാസ് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്ത് കോഴ്സ് ഫീസും ഹോസ്റ്റൽ ഫീസും കണ്ടെത്തുന്നു. മുന്നോട്ടുള്ള യാത്രയ്ക്ക് നിയമസഹായം വേണം. എന്നാൽ കേസുമായി കോടതിയിൽ പോകാൻ കയ്യിൽ നയാ പൈസയില്ല. ഭർത്താവ് ധനാഢ്യനാണ്. എന്നാൽ യാതൊരു സാമ്പത്തിക സഹായവും മക്കൾക്ക് പോലും നൽകുന്നില്ല. പെൺകുട്ടിയുടെ മാതാപിതാക്കളാണ് മക്കളെ നോക്കുന്നത്. ഇതിനു പുറമെ അവരെ ബുദ്ധിമുട്ടിക്കാൻ അവൾക്ക് ഇഷ്ടമല്ല. തന്റെ 16 വർഷമാണ് ചവിട്ടി മെതിക്കപ്പെട്ടത്. ഇനി ഒന്നേന്ന് തുടങ്ങണം. ഒപ്പം 2 കുഞ്ഞുങ്ങൾ, അവരുടെ പഠിപ്പ്, ജീവിത ചെലവുകൾ. അതിനിടെ കോടതി കയറിയാൽ വക്കീൽ ഫീസ് വലിയ തുകയാണെന്ന് കേട്ടിട്ടുണ്ട്. അതിനുള്ള പണമില്ലാത്തതിനാൽ ഉള്ളുരുകി കഴിയുന്ന ഒരു പാവം യുവതി. കേരളത്തിൽ ചവിട്ടി മെതിക്കപ്പെടുന്ന നൂറുകണക്കിന് സ്ത്രീകളുടെ പ്രതിനിധിയായിരുന്നു എൻ്റെ തൊട്ടു മുൻപിലിരുന്ന ആ യുവതി. ഞാൻ അവളോട് സ്ത്രീകൾ അറിയാതെ പോകുന്ന പ്രധാനപ്പെട്ട നിയമസഹായ കേന്ദ്രങ്ങളെപ്പറ്റി പറഞ്ഞു കൊടുത്തു. ഇത്തരം ഘട്ടങ്ങളിൽ അവ സ്ത്രീകൾക്ക് ഏറ്റവും വലിയ ആശ്വാസമാണ്. പക്ഷേ അതിനെപ്പറ്റി മിക്ക സ്ത്രീകളും അജ്ഞരാണ്. അപ്പോഴേക്കും ട്രെയിൻ സ്റ്റേഷനിലെത്തി. പരസ്പരം ഫോൺ നമ്പർ നൽകി ഞങ്ങൾ പിരിഞ്ഞു.
രണ്ടാഴ്ച കഴിഞ്ഞ് അവൾ എന്നെ വിളിച്ചു. ഞാൻ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മളെ സഹായിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന സൗജന്യ നിയമസഹായ സെല്ലുകളെ പറ്റി, Legal service authority, അതേപ്പറ്റി ഞാൻ അവളോട് സംസാരിച്ചു. നിയമ പരിരക്ഷ തികച്ചും സൗജന്യമായി നൽകുന്ന സംവിധാനം. വക്കീൽ നമ്മൾക്കായി സൗജന്യ സേവനം അല്ല ചെയ്യുന്നത്, നമ്മളെ സഹായിക്കുന്നതിനുള്ള അവരുടെ ഫീസ് സർക്കാരാണ് നൽകുന്നത്. ജീവിതത്തിൽ പ്രതിബന്ധങ്ങളും നിരാശകളും നേരിടാത്തവരില്ല. പക്ഷേ അവയെ അതിജീവിക്കാനും പോരാടാനും പോംവഴികളും നമ്മുടെ മുൻപിലുണ്ട്. തളരരുത്. നിരാശപ്പെടുമ്പോൾ ഈ പോംവഴികൾ ഓർമ്മയിലിരിക്കട്ടെ. അതേപ്പറ്റി ഞാനൊന്ന് വിശദമാക്കാം. നയാ പൈസ ചിലവില്ലാതെ സാധാരണക്കാരനും പാവപ്പെട്ടവനും നീതി നേടിയെടുക്കാനുള്ള സംവിധാനമാണിത്. ഹൈക്കോടതി വരെ അല്ല, സുപ്രീം കോടതി വരെ ഇങ്ങനെ നീതി തേടി നമ്മൾക്ക് പോകാനാവും. Legal service authority act എന്ന കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നിയമസഹായ സേവനം ലഭിക്കുന്നത്. ദേശീയ തലത്തിൽ നാഷണൽ ലീഗൽ സർവീസസ് അതോറിറ്റിയും സംസ്ഥാന തലത്തിൽ സ്റ്റേറ്റ് ലീഗൽ സർവീസസ് അതോറിറ്റിയും ജില്ലാ തലത്തിൽ ഡിസ്ട്രിക്ട് ലീഗൽ സർവീസസ് അതോറിറ്റിയും താലൂക്ക് തലത്തിൽ താലൂക്ക് ലീഗൽ സർവീസസ് അതോറിറ്റിയും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് പുറമെ Highcourt ലീഗൽ സർവീസസ് കമ്മിറ്റിയും Supreme court ലീഗൽ സർവീസസ് കമ്മിറ്റിയും പ്രവർത്തിക്കുന്നുണ്ട്. ഇനി നിയമപരിരക്ഷ ആർക്കൊക്കെ ലഭിക്കും എന്നൊന്ന് നോക്കാം. സ്ത്രീകൾക്കും 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും, അടുത്തത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക്, പിന്നെ അംഗവൈകല്യം ഉള്ളവർക്ക്, ഏതെങ്കിലും ദുരന്തത്തിന് ഇരയായവർക്ക്, മനുഷ്യക്കടത്തിന്റെ ഇരകൾക്ക്, ഇതിൽ ഭിക്ഷാടന മാഫിയയുടെ കയ്യിൽ പെട്ടവരും ഉൾപ്പെടും, ഫാക്ടറി തൊഴിലാളികൾക്ക്, അടുത്തത് മാനസിക വൈകല്യമുള്ളവർ, വയോജനങ്ങൾ, കുട്ടികൾ, ഇവരെയൊക്കെ സംരക്ഷിക്കുന്ന ഏതെങ്കിലും സ്ഥാപനത്തിന്റെ സംരക്ഷണത്തിൽ കഴിയുന്നവർക്ക് ഈ നിയമസഹായം കിട്ടും. പിന്നെ മുതിർന്ന പൗരന്മാർക്ക് എന്ന് വെച്ചാൽ 60 വയസ്സ് കഴിഞ്ഞവർക്ക്. വരുമാന പരിധിയിലും നിയമസഹായം ലഭ്യമാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ വാർഷിക വരുമാനം 3 ലക്ഷത്തിൽ താഴെയാണെങ്കിൽ കേരളത്തിലെ കോടതിയിൽ സൗജന്യ നിയമസഹായത്തിന് അർഹരാണ്. ഇനി സുപ്രീം കോടതിയിലാണ് പോകുന്നതെന്നിരിക്കട്ടെ, 5 ലക്ഷത്തിന്റെ താഴെ മാത്രമാണ് നിങ്ങളുടെ വാർഷിക വരുമാനമെങ്കിൽ നിങ്ങൾക്ക് സൗജന്യ നിയമ പരിരക്ഷ ഉറപ്പായും ലഭിക്കും. സൗജന്യ നിയമ പരിരക്ഷ ലഭിക്കാൻ എന്ത് ചെയ്യണമെന്ന് ഒന്ന് നോക്കാം. ആദ്യം നമ്മളൊരു അപേക്ഷ നൽകണം. അപേക്ഷ സമർപ്പിക്കുമ്പോൾ നമ്മുടെ വാർഷിക വരുമാനം 3 ലക്ഷത്തിൽ അല്ലെങ്കിൽ 5 ലക്ഷത്തിൽ താഴെ ആണോ എന്ന് ഒരു സത്യവാങ്മൂലം സമർപ്പിക്കണം. വില്ലേജ് ഓഫീസിൽ നിന്നുള്ള ഒരു വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ പരിഗണിച്ചാണ് അപേക്ഷകർ സൗജന്യ നിയമസഹായത്തിന് അർഹരാണോ എന്ന് Legal services authority തീരുമാനിക്കുക. അതാത് കോടതികളിലെ ഏറ്റവും നല്ല അഭിഭാഷകരെ നിയോഗിച്ച് നിങ്ങളുടെ കേസ് നടത്താൻ Legal services authority സഹായിക്കും.
അപേക്ഷകന്റെ സകല കോടതി ചെലവുകളും ലീഗൽ സർവീസസ് അതോറിറ്റിയാണ് വഹിക്കുക. നമുക്ക് ഒരു രൂപ പോലും ചിലവില്ല. പണമില്ലാത്തതിന്റെ പേരിൽ ഭാരതത്തിൽ ഒരാൾക്കും നീതി നിഷേധിക്കപ്പെടരുത് എന്നാണ് Legal services authority ആക്ടിന്റെ ഉദ്ദേശം. മുൻപറഞ്ഞ പട്ടികയിൽ ഏതെങ്കിലും വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണോ നിങ്ങൾ? ഒട്ടും സങ്കടപ്പെടേണ്ട. എഴുന്നേൽക്ക്, നീതി തേടാൻ ഇനി വൈകരുത്. പണം അതിനൊരു തടസ്സമേ അല്ല. ഈ അറിവ് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. Thank you for watching my video. മറ്റൊരു വിശേഷവുമായി വീണ്ടും നമ്മൾക്ക് കണ്ടുമുട്ടാം.